യൂറോപ്പിൽ പോയിട്ട് ഫ്രീ ആയിട്ട് പഠിക്കണം എന്നാണോ നിങ്ങളുടെ ആഗ്രഹം? അതായത് നിങ്ങളുടെ എല്ലാ കോസ്റ്റും എടുത്തുകൊണ്ട്, ഇപ്പോൾ നിങ്ങളുടെ ട്രാവൽ എക്സ്പെൻസും വിസ ഫീയും ലിവിങ് അലവൻസും അതുപോലെ തന്നെ ട്യൂഷൻ ഫീ, നിങ്ങളുടെ ബുക്കിൻ്റെ ഫീ, ഹെൽത്ത് ഇൻഷുറൻസ്, അങ്ങനെ നിങ്ങളുടെ എല്ലാ ഫീസും കവറേജ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്കോളർഷിപ്പാണോ നിങ്ങൾ നോക്കണേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. ഈ ഒരു scholarship വഴി നിങ്ങൾക്ക് പോയിട്ട് യൂറോപ്പിൽ പോയിട്ട് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. നിങ്ങൾ യാതൊരു ക്യാഷും മുടക്കേണ്ട ആവശ്യമില്ല. സോ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന പല സ്റ്റുഡൻസ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും, അതുപോലെ തന്നെ പല രക്ഷിതാക്കളും അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പോൾ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. അതായത് യൂറോപ്പിൽ മാസ്റ്റേഴ്സ് പഠിക്കാൻ, മാസ്റ്റേഴ്സ് ആണ് കേട്ടോ, ഡിഗ്രി കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ് 2 ഇയേഴ്സ് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ PG ചെയ്യാനായിട്ട് ഒരു 2 ഇയേഴ്സിൻ്റെ സ്കോളർഷിപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ഒരു സ്കോളർഷിപ്പാണ് erasmus mundus scholarship എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഫീയും, അതായത് നിങ്ങളുടെ ട്യൂഷൻ ഫീയും നിങ്ങളുടെ എയർ ട്രാവൽ ടിക്കറ്റ്സും അങ്ങനെ എല്ലാ ഫീസും ഇവർ കവറേജ് ചെയ്യും. നമ്മൾ അതിനൊന്നും ഒരു ക്യാഷും മുടക്കേണ്ട ആവശ്യമില്ല. ആൾറെഡി കേരളത്തിൽ നിന്നുള്ള ആൾക്കാരും ഈ ഒരു scholarship നേടിയിട്ട് യൂറോപ്പിൽ പോയിട്ട് ഫ്രീ ആയി പഠിക്കുന്നുണ്ട് കേട്ടോ. അതായത് അഫീഫ പറഞ്ഞ കുട്ടി, അതുപോലെ തന്നെ നിധി ജേക്കബ്. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ ഒരുപാട് എണ്ണം ഇതേപോലെ കാണാൻ പറ്റും. സോ ഇനിയുള്ള നെക്സ്റ്റ് 2 ഇയേഴ്സിന്, അതായത് 2026-27 കാലഘട്ടത്തേക്ക് 2 ഇയേഴ്സിനാണ് കോഴ്സ് വരിക. ഓക്കെ, സോ 2026 അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഇനിയുള്ള അവസരം എന്ന് വരുന്നത്. സോ ഒക്ടോബറിൽ ഈ ഒരു സ്കോളർഷിപ്പിന്റെ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ളത് ഓപ്പൺ ആവും കേട്ടോ. ഒക്ടോബർ ടു ജനുവരിയാണ് നമുക്കിതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓക്കെ, സോ ഈ ഒരു scholarship എന്ന് പറയുന്നത് യൂറോപ്യൻ ഗവൺമെന്റ് പുറത്തുവിട്ടുള്ള സ്കോളർഷിപ്പുകളിൽ, അതായത് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്ന സ്കോളർഷിപ്പിൽ ഏറ്റവും ബിഗ്ഗസ്റ്റ് സ്കോളർഷിപ്പാണ്. നിങ്ങൾക്കിത് ഗൂഗിൾ ചെയ്താൽ തന്നെ കാണാൻ പറ്റും അബൌട്ട് ഈ ഒരു erasmus mundus scholarship എത്ര വലുതാണ് എന്നുള്ളത്. സോ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതെന്താണ് scholarship എന്നുള്ളതും ഏതൊക്കെ പ്രോഗ്രാമാണ് ഇതിന് വരുന്നത് എന്നുള്ളതും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെയും എല്ലാ കാര്യങ്ങളും കിട്ടും. ആൻഡ് ഈ ഒരു വീഡിയോ കൂടുതൽ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ദയവായിട്ട് ലൈക്ക് ചെയ്തിട്ടും ഹൈപ്പ് ചെയ്തിട്ടും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഞാൻ ആൾറെഡി പറഞ്ഞ പോലെ തന്നെ മാസ്റ്റേഴ്സ് ചെയ്യുന്ന ആളുകൾക്കാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു കൺട്രിയിലാണ് പഠിക്കാൻ പോകുകയെന്നുണ്ടെങ്കിലും ആ ഒറ്റൊരു കൺട്രിയിലാവില്ല ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ 4 സെമസ്റ്റർ നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 4 ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റികളിലാവും ചെയ്യുന്നുണ്ടാവുക. അതായത് യൂറോപ്പിലുള്ള പല യൂണിവേഴ്സിറ്റികളിലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിത് കമ്പൈൻഡ് ആയിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. ഒറ്റൊരു കോഴ്സ് മാത്രമല്ല, 2-3-4 കോഴ്സായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. സോ ഇനി എന്തായാലും നമുക്ക് ഈ ഒരു സ്കോളർഷിപ്പിനെ പറ്റി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കി വെക്കാം. ഈ ഒരു 2026 അക്കാഡമിക് ഇയേഴ്സിന്, അതായത് 2176 സ്റ്റുഡൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്ലിക്കേഷൻസ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത് 2024. ഓക്കെ, സോ ഇനി എന്തായാലും നമുക്ക് ഇതിന് ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. നമ്മൾ ആൾറെഡി പറഞ്ഞ പോലെ തന്നെ round trip travel tickets free ആണ്, വിസ ഫീ ഫ്രീ ആണ്, ലിവിങ് അലവൻസ് ഫ്രീ ആണ്, tuition fee and books free ആണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഫ്രീ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു സ്കോളർഷിപ്പിന് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ GRE ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ ഒരു GRE എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? Graduate record examinations. Okay, അതൊന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഗ്രേഡ് കാർഡൊന്നും നമുക്ക് വേണ്ട. അതുപോലെ തന്നെ not need to contact any professor, ഒരു പ്രൊഫസറിനെ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും വർക്ക് എക്സ്പീരിയൻസ് ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല.
ഏജ് റെസ്ട്രിക്ഷൻസ് ഇല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അത് നല്ലൊരു കാര്യമാണ്. പിന്നെ പറയുന്നത് individuals with a GPA of less than 3.0 have also been selected. അതായത് GPA എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗ്രേഡ് പോയിന്റ് ആവറേജ് ആണ് കേട്ടോ. അത് 0 to 10 വരെ അങ്ങനത്തെ ഒരു സ്കെയിലാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുക. സോ നിങ്ങൾക്കൊരു 3.0 ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സ്കോളർഷിപ്പിന്റെ സെലക്ഷൻ കിട്ടണതായിരിക്കും. അതുപോലെ തന്നെ ഇനി നെക്സ്റ്റ് പറയുന്നത് എല്ലാ പ്രോഗ്രാംസിനും ലാംഗ്വേജ് ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ നമ്മുടെ IELTS, TOEFL അങ്ങനെയുള്ള എല്ലാ പ്രോഗ്രാംസിനൊന്നും ഇത് വേണമെന്ന് പറഞ്ഞിട്ടില്ല. ബട്ട് ചില പ്രോഗ്രാംസിനും വേണം. ഓക്കെ, ഈ ഒരു IELTS ഉണ്ടാവുക എന്ന് പറയുന്നത് ഇത്ര വലിയ കുറ്റമൊന്നുമല്ല. Because IELTS എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ആണ്. നിങ്ങൾ അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയും, അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. സോ അത്രേ ഉള്ളൂ. സോ ഇനി ഏതൊക്കെയാണ് ഈ ഒരു പ്രോഗ്രാംസ് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതായത് നിങ്ങളവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കോളർഷിപ്പിന് പോവുകയാണെങ്കിൽ ഇത് ഏതൊക്കെ മാസ്റ്റേഴ്സ് കോഴ്സ് ഇതിന് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ്. അതായത് ആർട്ട്, അതുപോലെ തന്നെ chemistry, economic science, education, environment and geo sciences, history, അതുപോലെ തന്നെ information science and engineering, information technology, law, അതുപോലെ തന്നെ ലൈഫ് സയൻസസ്, ലിറ്ററേച്ചർ, അതുപോലെ തന്നെ mathematics, physics, political science, psychology, social science and humanities. So ഇതിനൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക കേട്ടോ. ഇതൊക്കെയാണ് മാസ്റ്റേഴ്സ് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ആൾറെഡി വേറൊന്ന് നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ഇറാസ്മസ് മുണ്ടസിൻ്റെ മാപ്പ് scholarship. ഈ ഒരു MAPP എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ Erasmus Mundus masters in public policy. So ഇതിൽ നമുക്ക് ഈ ഒരു കോഴ്സ് അന്ന് വന്നിട്ടുണ്ടായിരുന്നതിൽ നമുക്ക് പ്രോഗ്രാം സ്ട്രക്ചർ നമുക്ക് കാണാൻ പറ്റും. ഫസ്റ്റ് ഇയർ ഫസ്റ്റ് സെമസ്റ്റർ ഓസ്ട്രിയയിൽ, സെക്കൻഡ് സെമസ്റ്റർ നെതർലാൻഡ്, സെക്കൻഡ് ഇയറിൽ ഫസ്റ്റ് സെമസ്റ്റർ UK-യിൽ, സെക്കൻഡ് സെമസ്റ്റർ സ്പെയിന്. ഓക്കെ, അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു രീതിയിലാവട്ടോ നമുക്ക് വരിക. സോ ഈ ഒരു ഡിപ്പാർട്ട്മെന്റിലൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് അവിടെ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് എന്തൊക്കെ വേണമെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതായത് ഡിഗ്രീൻ്റെ റിസൾട്ട്, അതായത് ഡിഗ്രി ആൻഡ് ട്രാൻസ്ക്രിപ്റ്റ് വേണ്ടി വരും. പിന്നെ ലെറ്റേഴ്സ് ഓഫ് റെക്കമെൻഡേഷൻ വേണ്ടി വരും. മോട്ടിവേഷൻ ലെറ്റർ, സോ അതായത് മീൻസ് നമ്മൾ എന്തുകൊണ്ടാണ് അവിടെ പോകണമെന്നുള്ളതും നമുക്ക് ആ ഒരു കോഴ്സ് നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് അത് മോട്ടിവേറ്റ് ചെയ്തിട്ട് കുറച്ച് ഒരു ലെറ്റർ എന്തെങ്കിലും ഉണ്ടാക്കുക, ക്രിയേറ്റ് ചെയ്യുക. IELTS and ടോഫിലിൻ്റെ ഒരു ഗ്രേഡ് കാർഡിൻ്റെ ഒരു കോപ്പി വേണ്ടി വരും. CV in Europass format. നിങ്ങളിപ്പോൾ യൂറോപ്പിക്ക് ഒരു ജോബോ അല്ലെങ്കിൽ ഒരു സ്റ്റഡീസിൻ്റെ കാര്യങ്ങളോ നോക്കുകയാണെങ്കിൽ Europass CV ഉണ്ടാക്കണം എന്നുള്ളത്, അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും. അത് നോക്കി നിങ്ങളൊരു CV ഉണ്ടാക്കുക. ഓക്കെ, പിന്നെ പറയുന്നത് പാസ്പോർട്ട്, പിന്നെ any other document, achievement, awards, അല്ലെങ്കിൽ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ്, നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് തോന്നുന്ന സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇനി എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താ നോക്കി നോക്കാം. അതായത് applicants from any country. So നമുക്ക് ഏത് നാഷണലുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും നമുക്കിതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മിനിമം നമുക്ക് 16 വയസ്സ് ഓൾഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഗ്രാജുവേഷൻ്റെ ലാസ്റ്റ് ഇയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡിഗ്രി നിങ്ങൾ ലാസ്റ്റ് ഇയർ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. You may apply for a maximum of 3 നമുക്ക് 3 പ്രോഗ്രാംസ് നമുക്ക് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഈ ഒരു 3 പ്രോഗ്രാം എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റികളിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സെയിം യൂണിവേഴ്സിറ്റികളിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പറയുന്നത് IELTSൻ്റെ സ്കോർ നമുക്ക് ജനറലി നമുക്കൊരു 6.5 ബാൻഡ് ഉണ്ടായാൽ മതി എന്ന് പറയുന്നുണ്ട്. സോ 6.5 ബാൻഡൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട് നമുക്ക് വേണ്ടി വരും നമ്മളുടെ അപ്ലിക്കേഷൻ സബ്മിഷൻ ചെയ്യുമ്പോൾ. സോ ഇതൊക്കെയാണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അപ്ലിക്കേഷൻ ഡെഡ് ലൈൻ പറയുന്നത് ജനുവരി 2026 വരെ ആയിരിക്കും. ഈ വരുന്ന ഒക്ടോബറിൽ ഇത് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, സോ ഇത് പറയുന്നത് നല്ലൊരു അവസരം തന്നെയാണ്. നിങ്ങളിപ്പോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ആവശ്യമുള്ള ആളുകൾക്കും ഈ ഒരു വീഡിയോ അയച്ചു കൊടുത്തിട്ട് അവരോടും അപ്ലൈ ചെയ്തിടാൻ പറയുക. നല്ലൊരു അവസരം തന്നെയാണ്. ഇനിയിപ്പോൾ ലോ CGPA സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിൽ, CGPA പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ, cumulative grade point average. Okay, നിങ്ങൾക്ക് മാർക്ക് കമ്മിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു മോട്ടിവേഷൻ ലെറ്റർ അത് സ്ട്രോങ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് അതൊക്കെ നിങ്ങൾ നല്ലൊരു രീതിയിൽ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു IELTS score നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇതിനെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആ ഒരു സൈറ്റ് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ഒക്ടോബറിന് ശേഷം ഔട്ട് ഓപ്പൺ ആവുക. എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ ഈ പറഞ്ഞ പോലൊക്കെ അപ്ലൈ ചെയ്യുക. നല്ലൊരു അവസരം തന്നെയാണ്, ആരും വേസ്റ്റ് ആക്കരുത്. ആവശ്യമുള്ള ആളുകൾക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഇനി ഒരു ചാനലിൽ വരുന്നതായിരിക്കും. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam, and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.